ഹായ് ഗായ്സ്, നമുക്ക് ഇന്നൊരു അവിലുണ്ട ഉണ്ടാക്കാം. അതിന് നമുക്ക് വേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് ഞാൻ ഡ്രൈ നട്ട്സ് കേട്ടോ. കുറച്ച് നെൽക്കടല, ബദാം, കശുവണ്ടി ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കാം. നല്ലോണം ഫ്രൈ പാനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കട്ടിയുള്ള പാത്രത്തിൽ നമുക്കിത് നല്ലോണം വറുത്ത് പൊടിക്കാൻ രീതിയിൽ ആക്കിയെടുക്കാം. അങ്ങനെ ഏകദേശം അത് റോസ്റ്റായി കഴിഞ്ഞ് അത് നമുക്ക് മാറ്റി വെക്കാം. അതേ പാത്രത്തിൽ നമുക്ക് കുറച്ച് അവിൽ നല്ലോണം ഒരു നല്ലൊരു ക്രിസ്പി ആവുന്ന രീതിയിൽ വറുത്തെടുക്കണം. നല്ല വായിലിട്ടാൽ തന്നെ കറുമുറാന്നുണ്ടാണ്, ആ രീതിയിലാകുന്ന വരെ വറുത്തെടുക്കുക അവിലും കൂടി. അങ്ങനെ ഞങ്ങൾ അവിൽ ഏകദേശം വറുത്ത് മുരുമുരാന്ന് ആയി കിട്ടീന്. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച കടല, നെൽക്കടല, ബദാം, കശുവണ്ടി ഇതെല്ലാം നമുക്ക് ഫൈൻ പൊടിയാക്കി എടുക്കണം. ഫൈൻ പൊടിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് അതേപോലെ നമ്മൾ വറുത്ത് വെച്ച അവിലും നല്ല ഫൈൻ പൊടിയാക്കി എടുക്കുക. അതിന് ശേഷം കുറച്ച് എള്ളെടുത്ത് നല്ലോണം ഒന്ന് വറുത്തെടുത്ത് അതും പൊടിച്ചെടുക്കാം. അങ്ങനെ മൂന്ന് ചേരുവ, എള്ള് പൊടിച്ചതും ബദാമും കശുവണ്ടിയും നെൽക്കടലയിലിട്ട് അത് പൊടിച്ചതും പിന്നെ എള്ള് പൊടിച്ചത് പിന്നെ നമ്മൾ അവിൽ പൊടിച്ചത് എല്ലാം കൂട്ടിച്ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മളെ മധുരത്തിനനുസരിച്ച് എത്ര മധുരം, നല്ല മധുരം എന്ന് വേണമെങ്കിൽ നല്ല മധുരത്തിൽ നമുക്ക് എന്താക്കണം, വെല്ലം എത്ര അച്ച് വേണമെങ്കിലും എടുക്കാതെ നമ്മളെ മധുരത്തിനനുസരിച്ച്. ഞാൻ എൻ്റെ അടുത്ത് ഉണ്ട വെല്ലമായിരുന്നുണ്ടേ, അപ്പം ഞാനൊരു ഉണ്ട മൊത്തത്തിൽ അലിക്കാൻ വെച്ചിന്. അത് അലിഞ്ഞ് ചേർന്നതിന് ശേഷം അരിച്ചിട്ട് എടുത്തിട്ട് ചൂടോടെ തന്നെ അരിച്ച് അത് മാറ്റി വെച്ച് അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒഴിച്ച് മിക്സ് ചെയ്ത് ഓരോ ബോളാക്കി എടുക്കാം. ഇത് തിന്നുന്നതുകൊണ്ട് നല്ല ഉപയോഗമുണ്ട് കേട്ടോ ഗൈസ്. എള്ളും വെല്ലം രക്തം വർദ്ധിക്കാനും പെൺകുട്ടികൾക്ക് കൗമാരപ്രായത്തിൽ ആണെങ്കിലും കൊടുക്കാൻ നല്ലതാണ്. പിന്നെ ഇപ്പം മഴക്കാലത്ത് നമ്മൾ കർക്കിടക മരുന്നെല്ലാം തിന്നുന്ന പോലെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. നല്ല പ്രോട്ടീനുള്ള സാധനമാണ്. മക്കളെല്ലാം അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മക്കൾക്കെല്ലാം കൊടുക്കാം. ബെസ്റ്റ് സാധനമാണ്.